കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ കൊട്ടിക്കയറുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് നിലവിലെ മേളപ്രമാണി. കസ്റ്റംസും എൻ ഐ എയും സി ബി ഐയും ഇടം തല വലം തല നിന്ന് ഒരു റൗണ്ട് പെരുക്കി കഴിഞ്ഞു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് ഇപ്പോൾ ചർച്ചകളിലുള്ള സഹപ്രമാണി. ഈ വിഷയം കോടതിയിലുണ്ട്. ഏതായാലും രാഷ്ട്രീയ കേരളം ജാഗ്രതയിലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഒരു കൂട്ടപ്പൊരിച്ചിലിന് സാധ്യതയുമുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാം നനഞ്ഞ പടക്കമായി അവസാനിക്കുമെന്ന പ്രതീക്ഷയാണ് ആരോപണ വിധേയരുടെ ഉള്ളിലുള്ളത്. അതിൽ അല്പം കാര്യമുണ്ടെന്ന് താനും. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപാണ് കോളിളക്കം സൃഷ്ടിച്ച അന്വേഷണങ്ങൾ നടക്കുന്നത്. സ്വർണ്ണക്കടത്തിലും ഡോളർ കടത്തിലും ലൈഫ് മിഷൻ കോഴക്കേസിലുമെല്ലാം കേന്ദ്ര ഏജൻസികൾ മേഞ്ഞു നടന്നിരുന്നു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പ്രതികളും രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനായിരുന്ന എം ശിവശങ്കറിന്റെ അറസ്റ്റോടെ പലതും സംഭവിക്കുമെന്ന് ശ്രുതി വരുന്നു. എന്നാൽ മുന്നോട്ട് തെളിവുകളുണ്ടായില്ല. അന്വേഷണ കോലാഹലങ്ങളും മുഖ്യപ്രതിയുടെ വെളിപ്പെടുത്തലുകളുമെല്ലാം ഒരു വഴിക്ക് നടക്കുമ്പോൾ രണ്ടാം പിണറായി സർക്കാർ വൻ ഭൂരിപക്ഷത്തിൽ അധികാര തുടർച്ച നേടിയതും ചരിത്രമാണ്. അങ്ങനെ നീങ്ങുന്നതിന് ഇടയിലാണ് എക്സാലോജിക് കമ്പനി വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. ഇക്കുറി ആരോപണങ്ങൾ ക്യാപ്റ്റന്റെ സെന്റിമെന്റ്സിലേക്കാണ്. മകളെയും അതുവഴി മുഖ്യമന്ത്രിയെയും ഉന്നമിട്ടാണ് നീക്കങ്ങൾ. എക്സാലോജിക് ഇടപാടുകളിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കമ്പനി നിയമപ്രകാരം അന്വേഷണത്തിന് ഉത്തരവിട്ട് കഴിഞ്ഞു. ഇത് പോരെന്നാണ് വ്യവഹാരികളുടെ പക്ഷം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത് രാഷ്ട്രീയ നേതാവും അഭിഭാഷകനുമായ ഷോൺ ജോർജാണ്. ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദവും കെട്ടടങ്ങിയിട്ടില്ല. ഭരണപക്ഷത്തെ ഉന്നത നേതാക്കളുടെ പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയതിൽ ഫെമ നിയമലംഘനം ആരോപിച്ച മുൻ ധനമന്ത്രി ടി എൻ തോമസ് ഐസക്കിനെതിരെ ഇ ഡി പലതവണ സമൻസ് അയച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ അദ്ദേഹം പിടിച്ചു നിൽക്കുകയാണ്. കോടതി വഴിയാണ് ഐസക്കിന്റെ പോരാട്ടം. അതിനിടെ അദ്ദേഹം ഇ ഡിക്ക് നൽകിയ മറുപടി ചർച്ചയായി കഴിഞ്ഞു. വിശദീകരണത്തിൽ മുഖ്യമന്ത്രിയെക്കുറിച്ച് പരാമർശിച്ചത് സംബന്ധിച്ചാണ് മാധ്യമങ്ങൾ ഇഴകീറി പരിശോധിച്ചത്. ഐസക് മൊഴി നൽകിയാൽ അന്വേഷണം മുകളിലേക്കും നീളുമെന്നാണ് സൂചന. മന്ത്രി പി രാജീവിന്റെ പേര് ഇ ഡി അന്വേഷണത്തിന്റെ ചിത്രത്തിലേക്ക് വന്നതാണ് കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവ വികാസം. കരുവന്നൂർ സഹകരണ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടവയാണിത്. അനധികൃത വായ്പകൾ അനുവദിക്കാൻ സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ പി രാജീവ് സമ്മർദ്ദം ചെലുത്തിയെന്ന് ബാങ്കിന്റെ മുൻ സെക്രട്ടറി ടി ആർ സുനിൽകുമാർ മൊഴി നൽകിയിരിക്കുകയാണ്. ഇതുൾപ്പെടുത്തിയ സത്യവാങ്മൂലമാണ് ഇ ഡി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. മുൻ മന്ത്രിമാരായ പാലോളി മുഹമ്മദ് കുട്ടി, എ സി മൊയ്തീൻ തുടങ്ങി ഒരു കൂട്ടം പാർട്ടി നേതാക്കളുടെ പേരുകളും ഇതോടൊപ്പമുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെയും പലതും വരുമെന്നാണ് പി രാജീവ് ഇതേപ്പറ്റി പ്രതികരിച്ചത്.
കേസിൽ അന്വേഷണ സംഘം രാജീവിന്റെ മൊഴിയെടുക്കാനുള്ള ശ്രമത്തിലാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ തോമസ് ഐസക്കിന്റെ ഭാഗത്തു നിന്നുണ്ടായതുപോലെ പി രാജീവും നിയമപരമായി ചേർത്തു നിൽക്കാനാണ് സാധ്യത. കരുവന്നൂർ കേസിൽ മുൻ മന്ത്രി എ സി മൊയ്തീനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും ഹാജരായി. എന്നാൽ ഇവരെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. കേസിൽ ഇതുവരെ അഴിക്കുള്ളിലായത് വടക്കാഞ്ചേരി നഗരസഭയിലെ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷനടക്കം പ്രാദേശിക നേതാക്കൾ മാത്രമാണ്. കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലാകട്ടെ സി പി ഐയുടെ രണ്ടാം നിര നേതാവായിരുന്ന എൻ ഭാസുരംഗനാണ് റിമാൻഡിലായത്. ഈ കേസുകളിലെല്ലാം ഉന്നത നേതാക്കൾക്കെതിരെ ആരോപണമുണ്ട് എങ്കിലും ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അന്വേഷണം മന്ദഗതിയിലാകുന്നതാണ് പതിവ്. രാഷ്ട്രീയ എതിരാളികളെ വിരട്ടുകയും വരുതിയിൽ നിർത്തുകയുമാണ് ഇത്തരം അന്വേഷണങ്ങളുടെ മറുപുറമെന്ന ആരോപണം ശക്തമാണ്. കരുവന്നൂർ കേസിലെ ഇ ഡി അന്വേഷണം മൂന്ന് വർഷമായിട്ടും എങ്ങും എത്താത്തതിനെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിമർശിച്ചത് ചേർത്തു വായിക്കേണ്ടതാണ്. കേരളത്തിൽ മാത്രമല്ല, ബി ജെ പി ഇതര സർക്കാരുകളുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് ഇ ഡി തകർത്തു വാരുകയാണ്. അന്വേഷണങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ രാഷ്ട്രീയ അടിയൊഴുക്കങ്ങളും സംഭവിക്കുന്നുണ്ട്.